പരമകുമാര വരിക ഈ തരണിയിൽ, പാലകനെ നിൻ അടിമലർ പണിവേൻ, പാലകനെ നിൻ അടിമലർ പണിവേൻ. പരമകുമാര വരിക ഈ തരണിയിൽ, പാലകനെ നിൻ അടിമലർ പണിവേൻ, പാലകനെ നിൻ. നിങ്ങൾ നേരത്തെ താഴോട്ട് പോകുന്നവർ ശ്രദ്ധിച്ച് കേട്ടേച്ച് പോവും. അവിടെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കണം. വെള്ളത്തിൻ്റെ കാര്യങ്ങൾ, മറ്റു കാര്യങ്ങളെല്ലാം ക്രമീകരിക്കണം. ഓടി ഓടി പോകുന്നത് കുഴപ്പമില്ല, അവിടെ പോയി വർത്താനം പറഞ്ഞ് നിൽക്കരുത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു. വെറുതെ അവിടെ പോകുന്ന അവസാനം സമയമാകുമ്പോൾ അത് കൊണ്ടുപോവാ, ഇത് അല്ല കൊണ്ടുപോവാ തങ്കമയിലെ വീരപ്പനെ കൊണ്ടുപോവാ തങ്കമയിലെ എന്ന് പണ്ടൊരാൾ പറഞ്ഞതുപോലെ അന്നേരം കിടന്ന് ഓടരുത്. ആ കാര്യങ്ങൾ ക്രമീകരിക്കണമെന്ന് ഓർപ്പിക്കുന്നു. ഒന്നുകൂടെ വാക്യം വായിച്ചു.
കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു.
കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു.
മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു.
യേശു ക്രിസ്തു എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്? എല്ലാ വാക്യങ്ങളും എടുത്ത് വിവരിക്കാൻ ഇന്ന് മുതിരുന്നില്ല. വൈകിട്ട് കോട്ടയത്ത് നാൽപ്പാത്തിമല കൺവെൻഷനുണ്ട്. ഒക്കുന്നെങ്കിൽ അവിടെ പറയും, നിങ്ങളും അത് കണ്ടുകൊണ്ടിരിക്കും. ദൈവത്തിന് മഹത്വം. മനുഷ്യപുത്രൻ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്? തിരുവചനം പഠിക്കുമ്പോൾ ഒന്ന്, പാപികളെ രക്ഷിക്കാനാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്.
ആമേൻ.
സ്തോത്രം. മത്തായി സുവിശേഷം 9-ന്റെ 13-ാമത്തെ വാക്യം നമുക്ക് വളരെ പരിചിതമായ വാക്യമാ, ഒന്ന് വായിച്ചു.
ഞാൻ പ്രസാദിക്കുന്നത് എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിപ്പീൻ.
പിന്നെ
ഞാൻ നീതിമാന്മാരെ അല്ല
ഞാൻ നീതിമാന്മാരെ അല്ല,
പാപികളെ അത്രേ വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു.
ഞാൻ പാപികളെ അത്രേ
വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു.
വിളിപ്പാൻ വന്നത്. അപ്പോൾ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാ. ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തി. ആ പാപികളാകുന്ന മനുഷ്യവർഗത്തെ രക്ഷിപ്പാൻ പാപമില്ലാത്ത പരിശുദ്ധനാകുന്ന യേശു സ്വർഗമഹിമകൾ വെടിഞ്ഞ് ഈ താണ ലോകത്തിലേക്ക് വന്നു.
ആമേൻ.
അപ്പോൾ മനുഷ്യപുത്രൻ വന്നത് എന്തിന് എന്ന് ചോദിച്ചാൽ, ഒന്ന്, പാപികളെ രക്ഷിപ്പാനാണ് യേശു വന്നത്. ദൈവത്തിന് മഹത്വം. ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞ ഭാഗം അങ്ങ് വിടുകയാ. ലൂക്കോസിന്റെ സുവിശേഷം ഇപ്പോൾ വായിച്ച 19-10 വായിക്കുന്നത്, കാണാതെ പോയതിനെ രക്ഷിപ്പാൻ.
രക്ഷിപ്പാൻ,
ഒന്ന്, പാപികളെ രക്ഷിക്കാൻ യേശു വന്നു. രണ്ട്, കാണാതെ പോയതിനെ രക്ഷിപ്പാൻ.
കാണാതെ പോയതിനെ രക്ഷിപ്പാൻ.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മാത്രമല്ല, മനുഷ്യപുത്രൻ ഭൂമിയിലേക്ക് വന്നത് ശുശ്രൂഷ ചെയ്യിപ്പിക്കാനല്ല, ശുശ്രൂഷ ചെയ്യാനാ വന്നത്.
ചെയ്യുവാനും അനേകർക്ക് വേണ്ടി.
മർക്കോസ് 10:45 ഒന്ന് വായിച്ചേരും.
മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല,
മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും
ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ
അനേകർക്ക് വേണ്ടി തന്റെ ജീവനെ
മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്.
അതിനാ വന്നത്. അപ്പൊ യേശു ക്രിസ്തു എന്തിനായി ഭൂമിയിലേക്ക് വന്നത്? ഒന്ന്, പാപികളെ രക്ഷിക്കാൻ. രണ്ട്, കാണാതെ പോയതിനെ രക്ഷിപ്പാൻ.
രക്ഷിപ്പാൻ.
മൂന്ന്, മനുഷ്യപുത്രൻ ഭൂമിയിലേക്ക് വന്നത് ശുശ്രൂഷ ചെയ്യിപ്പിക്കാനല്ല,
ചെയ്യുവാനും
ശുശ്രൂഷിപ്പാൻ.
ഈ ഒരു
രക്ഷിപ്പാനും.
അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.
ആമേൻ.
ചെയ്യിപ്പിക്കുകയല്ല, ചെയ്യണം, ചെയ്യണം.
ചെയ്യുവാനും.
കൊണ്ടുവാ കൊണ്ടുവാ എന്ന് പറഞ്ഞാൽ പോരാ, ചെയ്യണം.
ചെയ്യണം,
അത് വലിയ ബുദ്ധിമുട്ടാണ്. യേശുക്രിസ്തു ദാസരൂപമെടുത്തെന്ന ആ ദാസനായിട്ട് ഇവിടെ വന്നത് ദാസന്റെ ജോലി യജമാനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണോ? അല്ലല്ല. അതാ മിക്ക ദാസന്മാരും അങ്ങനെ. സ്തോത്രം. എനിക്കറിയാം, ഒരു വീട്ടിലെ ആട്ടെ പേരും സ്ഥലവും ഒന്നും പറയുന്നില്ല, ജോലിക്ക് നിൽക്കുന്ന സഹോദരി ആ കൊച്ചമ്മ എന്നോട് പറഞ്ഞു, ഞാൻ രാവിലെ കാപ്പി ഇട്ട് കൊടുത്താലേ അവൾ എഴുന്നേക്കുവുള്ളെന്ന്. അവിടെ സഹായത്തിന് ചെന്നതാ. ഞാൻ രാവിലെ എഴുന്നേറ്റ് കാപ്പി ഇട്ട് കൊടുക്കണം, കൊടുക്കുമ്പം അവൾ കുടിച്ചത്, പിന്നെ അത് കഴിഞ്ഞ് അങ്ങ് ചോറായിക്കോളും. പക്ഷേ ആദ്യത്തെ കാപ്പി അതാ. വീട്ടുകാരി കൊച്ചമ്മ അവിടെ ജോലിക്ക് നിൽക്കുന്ന സഹോദരിക്ക് ആദ്യം കാപ്പി ഇട്ട് കൊടുക്കണം, പിന്നെ പുള്ളി ആൾ എല്ലാം ചെയ്തോളും. അല്ല, അങ്ങനെയുള്ളവരും ഉണ്ട്. അത് തെറ്റെന്നോ ശരിയെന്നോ അല്ല എൻ്റെ വാദം. യേശുക്രിസ്തു ശുശ്രൂഷ ചെയ്യിപ്പിക്കാൻ വന്നതല്ല, പിന്നെയോ ചെയ്യാൻ.
ശുശ്രൂഷിപ്പാനും.
ഈ ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. സ്തോത്രം. നമ്മളെല്ലാവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ മിടുക്കരാ, നമ്മൾ ചെയ്യണം. യേശു അത് മാതൃക കാണിച്ചു തന്നു, ഒത്തിരി മാതൃക കാണിച്ചു തന്നു. സ്തോത്രം. ഞാൻ എപ്പോഴും പറയും, പ്രായമുള്ളവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനും അവർക്ക് കൈക്ക് പിടിച്ച് അങ്ങോട്ടൊന്ന് കൊണ്ടിരുത്താനും തിരിച്ചു കൊണ്ടുവരാനും ചില വെള്ളം എടുത്ത് കൊടുക്കാനും. സ്തോത്രം. സ്വന്തം കാര്യം സിന്ദാബാന്ന് തന്നെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അവർ രക്ഷപ്പെടുകയല്ല. ഇപ്പോൾ ഉദാഹരണമായി എപ്പോഴും ഞാൻ പറയുന്നതാ, ഭക്ഷണത്തിന് അങ്ങോട്ടിരിക്കും, വയ്യാത്തവർ കാണും, നടക്കാൻ പാടില്ലാത്തവർ കാണും, പ്രായമുള്ളവർ കാണും. അത് ചെയ്യേണ്ടത് ചെയ്യണം. അവിടെ ഇരുന്ന് എടുത്തു കൊണ്ടുതരാം, എന്തുവാ വേണ്ടത് കൊണ്ടുതരാം. ഇതങ്ങനല്ലല്ലോ. ചിലര് ആരോടും മിണ്ടുകയില്ല, ആരോ വന്ന് അതല്ല, നമ്മൾ ശുശ്രൂഷ ചെയ്യണം, ചെയ്യിപ്പിക്കുകയല്ല. ഉദാഹരണം പറഞ്ഞതാ, മറ്റുള്ളവരെ ആദരിക്കണം, മറ്റുള്ളവരെ ശുശ്രൂഷിക്കണം, അത് വളരെ അനുഗ്രഹമാണ്. ഇവിടെ സക്കായിയോട് ബന്ധപ്പെട്ട ഈ കാര്യം യേശു ക്രിസ്തു പറഞ്ഞത് നിങ്ങൾക്കറിയാം. നീളക്കുറവാ, പ്രമാണിയായിരുന്നു, ഇഷ്ടം പോലെ സമ്പത്തും ഉണ്ടായിരുന്നു. പ്രമാണിയാ, സമ്പത്തുണ്ട്, സെയിൽ ടാക്സിലെ പ്രധാനപ്പെട്ട ഓഫീസറാ. പക്ഷേ പുള്ളിക്ക് ഒരാഗ്രഹം ഉദിച്ചു, യേശുവിനെ ഒന്ന് കാണണം. അതെഴുതിയിരിക്കുന്നത് യേശു എങ്ങനെയുള്ളവനെന്ന് ഒന്ന് അത് നല്ല നല്ല ആഗ്രഹങ്ങളാണ്.
കാണുവാൻ ശ്രമിച്ചു.
യേശുവിനെ കാണിക്കാനല്ല, അതാ നമ്മൾ യേശുവിനെ കാണിക്കാനാ. യേശു എന്നെ ഒന്ന് കണ്ടു, എന്നെ ഒന്ന് ചൊവ്വിനെ, യേശുവിനെ കാണിക്കാൻ, യേശുവിനെ ഒന്ന് കാണണം.
ആമേൻ.
എങ്ങനെയുള്ളവനെന്നൊന്ന് കാണണം. എങ്ങനെയുള്ളവൻ? സ്തോത്രം. അങ്ങനെ എഴുതിയ ഒന്ന് വായിച്ചേ ആ വാക്യം.
യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ശ്രമിച്ചു.
യേശു എങ്ങനെയുള്ളവനെന്ന്
കാണുവാൻ ശ്രമിച്ചു.
കാണുവാൻ ശ്രമിച്ചു.
കാണാൻ ശ്രമിച്ചു. സ്തോത്രം. എങ്ങനെയുള്ളവനെന്ന് കാണാൻ ശ്രമിച്ചു. യേശു എങ്ങനെയുള്ളവനെന്ന്. അപ്പൊ ഈ നീളക്കുറവായതുകൊണ്ട് പുരുഷാര നിമിത്തം അത് സാധിക്കുന്നില്ല, നീളക്കുറവാണ്. അതുകൊണ്ട് പുരുഷാര നിമിത്തം അതുകൊണ്ട് അവന് മുമ്പോട്ട് ഓടി, മുമ്പോട്ട് ഓടി ഒരു കാട്ടത്തിന്മേൽ ചെന്ന് കയറി.
കഴിഞ്ഞില്ല, കയറി.
യേശു ആ വഴി വരിക. സ്തോത്രം. യേശു ആ വഴി വന്ന് അതിൻ്റെ കാട്ടത്തിയുടെ കീഴിൽ വന്ന് വെച്ച് മേളിലോട്ട് നോക്കി ഇറങ്ങി വരാൻ പറഞ്ഞു. ഈ ഒന്ന് കാണാനാ ആഗ്രഹിച്ചത്.
ഹല്ലേലൂയ.
എങ്ങനെയുള്ളവൻ?
സ്തോത്രം.
കർത്താവ് പറഞ്ഞത്, ഇന്ന് രാത്രി നിന്റെ വീട്ടിലാ ഞാൻ. സ്തോത്രം. നല്ല ആഗ്രഹങ്ങളെ ദൈവം നിറവേറ്റിത്തരും.
ദൈവം. ആമേൻ. സ്തോത്രം.
നല്ല ആഗ്രഹത്തെ ഞാൻ ദീർഘമാക്കുന്നില്ല, നിർത്തുക.
ഹല്ലേലൂയ.
നല്ല ആഗ്രഹത്തെ ദൈവം നിറവേറ്റിത്തരും. വചനം പഠിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ദൈവം വഴിയൊരുക്കും.
ആമേൻ.
ആരാധിക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ? അതിനുള്ള ചാല് ദൈവം ഒരുക്കി തരും.
ആമേൻ.
സുവിശേഷ വേല ചെയ്യാൻ നിനക്ക് താല്പര്യമുണ്ടോ? ദൈവം വഴിയൊരുക്കി തരും.
ആമേൻ.
കർത്താവിന്റെ വേലയ്ക്ക് കൊടുക്കാൻ നിനക്ക് മനസ്സുണ്ടോ? ദൈവം അതിനുള്ള വഴിയൊരുക്കി തരും. പ്രാർത്ഥിക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ? അതിന്റെ ചാല് ദൈവം ഒരുക്കി തരും. നല്ല ആഗ്രഹങ്ങള് ദൈവം നിറവേറ്റി തരും.
ആമേൻ.
എങ്ങനെയുള്ളവനൊന്ന് കാണാൻ ആഗ്രഹിച്ചു, ഒന്ന് കണ്ടാ മതി, ഒന്ന് കാണണം. കാരണം ഇവനോടെല്ലാരും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, യേശു സൗഖ്യമാക്കുന്നവന്, ആശ്വാസം തരുന്നവന്, വിടുതൽ തരുന്നവന്, ആര് ചെന്നാലും വിടുവിക്കും, നന്ദി കെട്ടവനും നന്മ ചെയ്യും,
നന്മ ചെയ്യുന്നവന്
സൗന്ദര്യമുള്ളവന്, ഉന്നതന്, ലാവണ്യമാക്കാ വായിന്ന് വരുന്ന, ഇതെല്ലാം പല കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ആ കേട്ടതിൻ്റെ വെളിച്ചത്തിലാണ് എങ്ങനെയുള്ളവനെന്നൊന്ന് കാണണം. കർത്താവ് അതറിഞ്ഞു. ഇന്ന് രാത്രി നിന്റെ വീട്ടിലാ യേശു ആ വീട്ടിൽ വന്നു. അടുത്ത വാക്യം വായിച്ച, യേശു ആ വീട്ടിൽ വന്നു.
ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു.
ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. ആ
അവൻ ബന്ധപ്പെട്ടിറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു.
സന്തോഷത്തോടെ യേശുവിനെ കൈക്കൊണ്ടു. അടുത്തത്
കണ്ടവരെല്ലാം അവൻ പാപിയായ ഒരു മനുഷ്യനോടുകൂടെ പാർപ്പാൻ പോയി എന്ന് പറഞ്ഞു പിറുപിറുത്തു.
ആ
സക്കായിയോ നിന്ന് കർത്താവിനോട്, കർത്താവേ, എൻ്റെ വസ്തുവകയിൽ
ആ ഞാനൊരു കാര്യം പറയാം. യേശു ഈ വീട്ടിൽ വന്നപ്പോ തന്നെ സന്തോഷത്തോടെ യേശുവിനെ കൈക്കൊണ്ടപ്പോ തന്നെ ഇവന്റെ ജീവിതത്തിന് മാറ്റം വന്നു. മാറ്റം വന്നു. നമ്മളല്ല യേശുവിനെ കണ്ടു, വീട്ടിൽ കൊണ്ടുവന്നു, ഇരുത്തി യേശുവിന് പ്രത്യേക കസേര കൊടുത്തു. പക്ഷേ നമ്മുടെ സ്വഭാവത്തിന് യേശുവിന് ഞങ്ങൾ പ്രത്യേക മുറിയല്ല കൊടുത്തിരിക്കുക.
കൊടുത്തിട്ട്
ബോർഡും മേടിച്ച് രണ്ടാണിയിൽ അടിച്ചു, ക്രിസ്തു ഈ വീടിൻ്റെ നായകൻ.
നായകൻ.
പാട്ടുമൊക്കെ പാടും യേശു. പക്ഷേ സ്വഭാവത്തിനങ്ങനെ നേരത്തെ നുണയും കൊതിയും പറയുക, ഇപ്പോൾ അത് ഇച്ചിരി കൂടിയിട്ടേ ഉള്ളൂ. യേശു വന്നേ പിന്നെ കുരുക്ക് കൂടുക. നേരത്തെ ആരോടും മിണ്ടുകയല്ല, ഇപ്പൊ ഒട്ടും ആരോടും. നേരത്തെ കർത്താവിന്റെ വേലയ്ക്ക് അങ്ങനെ കൊടുക്കുകയല്ല, ഇപ്പൊ കൈ അറത്ത. അയ്യോ, യേശു വീട്ടിൽ വന്നാൽ, യേശു ജീവിതത്തിൽ വന്നാൽ ആരും പറയണ്ട, തന്നെ മാറ്റം വരും. യേശു വീട്ടിൽ വന്ന സന്തോഷത്തോടെ യേശുവിനെ കൈക്കൊണ്ടുടനെ എല്ലാവരും ആൾക്കാർ പലതും പറയുന്നുണ്ട്. അവൻ മാനസാന്തരപ്പെട്ടെന്ന് പറഞ്ഞു, കർത്താവേ വസ്തുവിൻ്റെ പകുതി കൊടുക്കുക എന്ന് പറഞ്ഞു.
എൻ്റെ വസ്തുവകയിൽ
യേശു പറഞ്ഞൊന്നുമില്ല, പകുതി കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ യേശു വന്നു കഴിഞ്ഞാൽ നമ്മൾ അവൻ്റെ പകുതിയും കൂടി ഇങ്ങോട്ട് എങ്ങനെ കള്ളയാധാരം ഉണ്ടാക്കാം. അപ്പം ചാകാറായി കിടക്കുമ്പോൾ തള്ളവരിൽ പിടിച്ച് അമുക്കി ഒപ്പിടിപ്പിക്കാം. അനിയൻ അറിയരുത്, അനിയനും അനിയത്തി ചേട്ടനും ചേട്ടത്തി അറിയരുത്, ഒപ്പിക്കുക. ഇതല്ലേ പലർക്കും. എന്നാൽ ഇവന് യേശു വീട്ടിൽ വന്നപ്പോൾ മാനസാന്തരം വന്നു. മാനസാന്തരം വന്നപ്പോൾ നടുപ്പത്തി ഒളിച്ചേച്ച് നമുക്ക് യോഗം നടത്താമെന്നല്ല പറഞ്ഞേ. യേശു ഏതായാലും ഞാനും ആളും കൂടുന്നുണ്ട്, ആളും വരുന്നുണ്ട്, നമുക്ക് നടുപ്പത്തി തട്ടിയേച്ച് യോഗം വെക്കാം. അല്ലല്ല, അവൻ പറഞ്ഞത് യേശുവേ പകുതി ദരിദ്രന്മാർക്ക് കൊടുക്കുക.
രണ്ട്, ചതിവായിട്ട് വല്ലതും വാങ്ങിയിട്ടുണ്ടെങ്കിൽ
വല്ലതും ചതിവായി 4 മടങ്ങി മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു.
അതാ മാനസാന്തരം. ഒരാളെ ഉദ്ദേശിച്ചല്ല, നമ്മുടെ എല്ലാ ജീവിതത്തിലും ഇതുണ്ടാകണം. യേശുക്രിസ്തു വന്നത് പാപികളെ രക്ഷിക്കാൻ, കാണാതെ പോയതിനെ അന്വേഷിച്ച് കണ്ടെത്താൻ. മൂന്ന്, ശുശ്രൂഷിപ്പിക്കാനല്ല. ശുശ്രൂഷ നമുക്ക്, ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കി പറയാം, നമുക്ക് അങ്ങനൊരു മനസ്സുണ്ടായിരിക്കണം. മറ്റുള്ളവരെ ശുശ്രൂഷിക്കണം, മറ്റുള്ളവരെ ശുശ്രൂഷിക്കണം. അത് ദൈവികമാണ്. സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ പോരാ, മറ്റുള്ളവരെയും കൂടെ, പ്രായമുള്ളവരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, അനാഥരെ, വിധവമാരെ, അശരണരെ, സഹായം ലഭിക്കാത്തവരെ, ബുദ്ധിമുട്ടിക്കൂടെ പോകുന്നവരെ, സ്തോത്രം. നമുക്കൊരു മനസ്സുണ്ടാകണം. യേശു വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാകും. ഈ ബുദ്ധിമുട്ടും കഷ്ടതയെന്ന് പറഞ്ഞാൽ ഒരു പണിക്കും പോകാത്തവരുടെ കാര്യമല്ലേ പറഞ്ഞത്. അവർക്കപ്പോഴും ബുദ്ധിമുട്ടാണ്. എന്തെല്ലാം മാർഗമുണ്ട് ഇല്ലേ? ഇഷ്ടം പോലെ ഉണ്ട്. ചിലപ്പോൾ ഒരു ജോലിയില്ല. അയ്യോ, എന്തെല്ലാം ജോലിയുണ്ട്. ഇപ്പോഴാണ് മിക്ക വീടുകളിലും ഈ പ്രായമുള്ളവരെ ശുശ്രൂഷിക്കാൻ വിളിക്കുന്നുണ്ട്. ഉണ്ട്. നിങ്ങൾക്ക് ജോലിയില്ല, ഞാൻ മേടിച്ചു തരാം. ഉണ്ടെന്ന്, ജോലിയുണ്ടെന്ന്. എടാ, മനസ്സുണ്ടെങ്കിൽ ഏത് ജോലിയും ചെയ്യാം. ഉണ്ട്. ഈ പണ്ടപ്പരപ്പ് പറയണോ? ദാരിദ്ര്യദുഃഖം പറയണോ? ആവലാതി പറയണോ? എന്നെ എല്ലാവരും സ്തംഭിച്ചിരിക്കുന്നേ. സ്തോത്രം. ശുശ്രൂഷ ചെയ്യണം. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് പ്രയോജനമാകട്ടെ. യേശു അതാ കാണിച്ചു തന്നത്. എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിക്കാം. ദീർഘമാ എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. കാണാതെ പോയവനെ രക്ഷിക്കുവാൻ, പാപികളെ രക്ഷിക്കുവാൻ, ശുശ്രൂഷ ചെയ്യുവാൻ.